maibadi 23-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹയൂല, സൂറത്ത് ഇസ്മിയ, സൂറത്ത് നൊഴിയ, ഹയൂലയെ തൊട്ട് സൂറത്ത് ജിസ്മിയയും സൂറത്ത് ജിസ്മിയെ തൊട്ട് ഹയൂലയും തജറുദാവൂല എന്നിത്യാദി വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ പൂർത്തിയായപ്പോ ഇനി ഹിദായത്തുൻ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളെ ഹിദായ കിതാബിന്റെ പേരിനെ ഹിദായാണല്ലോ. കുറെ ഹിദായകൾ ഇതിൽ പറഞ്ഞത് കൊണ്ടാണ് ഹിദായ എന്ന പേര് തന്നെ വെക്കാൻ കാരണം നമ്മൾ പറഞ്ഞു പോയല്ലോ. അപ്പോ ഹിദായത്ത് ഒരു ഹിദായയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹിദായ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ? സാബിക്കായ മബ്ഹസുകളിലുണ്ടാകുന്ന ഇസ്തിബാഹ്. ആ ഇസ്തിബാഹ് ഒരു ലലാലത്തിന്റെ സ്ഥാനത്താണ്. ആ ലലാലത്തിനെ നീക്കം ചെയ്യൽ ഹിദായത്താണ്. ആ നിലക്കാണ് ഇസ്തിബാഹുകളെ നീക്കം ചെയ്യാൻ എനിക്ക് ആവശ്യമായ ഒരു ചർച്ച കൊണ്ടുവരുമ്പോ അതിലേക്ക് ഹിദായ എന്ന് തർജ്ജമടും. അത് ഈ മുഖ്തസറിന്റെ ഒരു ആദത്താണ്, പതിവാണ്. ഇവിടെ ഇപ്പോ ഈ ഹിദായ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാ? ഹയൂലയും സൂറത്തും തമ്മിൽ തലാസുമുണ്ട്. ആ തലാസുമിന്റെ കൈഫിയത്തൊരു ഇസ്തിബാഹ് വന്നു. ആ ഇസ്തിബാഹിനെ ഉയർത്താനാണ് ഇപ്പൊ ഇവിടെ ഹിദായ നട്ടത്. അതാണ് ഹിദായത്ത്. യർത്തഫിയു ബിഹ, ഈ ഹിദായ കൊണ്ട് ഉയർന്നു പോകും അൽ ഇസ്തിബാഹു ഫി കൈഫിയത്തി തലാസുമിൽ മദ്കൂരി ലിൽ ഹയൂല വസൂറത്തി. ഹയൂല സൂറത്തിലേക്ക് പറയപ്പെട്ട തലാസുമിന്റെ കൈഫിയത്തിലുള്ള ഇസ്തിബാഹ്. എന്താണ് ഇപ്പൊ ഇസ്തിബാഹ് ഉണ്ടാവാണ്ടായ കാരണം? ഇസ്തിബാഹ് എന്ന് പറഞ്ഞാല് അതായത് രണ്ട് ഷെയ്യിന്റെ ഇടയിലുള്ള തലാസും. യഥാർത്ഥത്തില് വുജൂദിന്റെ വിഷയത്തിൽ രണ്ട് ഷെയ്യിന്റെ ഇടയിലുള്ള തലാസും എങ്ങനെ ഉണ്ടാവും? സാധാരണ ഒന്നിക്ക് രണ്ടാലൊന്ന്, അത് രണ്ടിലേക്കത് ഒന്ന് എന്താവണം? ഒരു ഇല്ലത്താവണം.
അപ്പൊ എന്താവണം? ഒരു രണ്ട് ഷെയ്യ് തമ്മിൽ ഉജൂദിൽ തലാദുമുണ്ടാവുമ്പോ രണ്ടിൽ നിന്നുള്ള ഒന്ന് മറ്റേതിനേക്കുള്ള മൂജിബായ ഇല്ലത്താവണം, അല്ലെങ്കിൽ രണ്ടും കൂടിയും മറ്റൊരു ഇല്ലത്തിന്റെ മാലൂലാവണം. ഇങ്ങനെ ആകുമ്പോഴാണ് ഉജൂദിൽ രണ്ട് ഷെയ്യിന്റെ ഇടയിൽ തലാദുമുണ്ടാകുക. സംഭവം അങ്ങനെ ആയപ്പോ ഈ ഹയൂല സൂറത്തിന്റെ ഇടയിലുള്ള അവസ്ഥ മുസ്തബിഹായി. ഏത് ഏതിനിക്കില്ലത്താണ്? ഹയൂല സൂറത്തിലേക്കില്ലത്താണോ? പറ്റൂല. സൂറത്ത് ഹയൂലക്കില്ലത്താണോ? അവിടെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഈ ഇസ്തിബാഹിനെന്ന് അകറ്റലാണ് ഈ ഹിദായ കൊണ്ടുള്ള ലക്ഷ്യം. ഇവിടെ ഇതിൽ ഹയൂല വ സൂറത്തി എന്ന് പറഞ്ഞു. സൂറത്ത് ജിസ്മിയ എന്ന് കൈതാക്കിയതില്ലല്ലോ. അപ്പൊ ചില ആളുകൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ സൂറത്ത് ജിസ്മിയന്റെ ഹയൂലിന്റെ ഇടയിലുള്ള തലാദുവിന്റെ ഇസ്തിബാനെ ഉയർത്തലാണെങ്കിൽ എന്നാ അത് ഈ സൂറത്തിനെ ഒഴിയനെ സുബൂത്താക്കുന്നതിന്റെ മുമ്പായിരുന്നല്ലേ നല്ലതേ. അതിലേക്കും കൂടിയുള്ള മറുപടിയാണ് ഇവിടെ വസൂറത്തിൽ ജിസ്മിയ എന്ന് പറയാതെ വസൂറത്തി എന്ന് പറയാൻ കാരണം ഈ ഹയൂരന്റെയും സൂറത്തിന്റെയും ഇടയിലുള്ള തലാദുമ് സൂറത്ത് നൗഴിയന്റെ ഇടയിലുള്ള തലാദുമിനെയും എന്താക്കും, ഉൾക്കൊള്ളിക്കും. അപ്പൊ പിന്നെ ഇവിടെ വസൂറത്ത് എന്ന് പറഞ്ഞാൽ സൂറത്ത് ജിസ്മിയാവട്ടെ സൂറത്ത് നൗഴിയാവട്ടെ രണ്ടും അവിടെ ശാമിലാവും. വയലം മുസന്നിഫ് പറയട്ടെ, വയലം നീ മനസ്സിലാക്ക്, അന്നൽ ഹയൂല ലൈസത്ത് ഇല്ലത്തല്ലി സൂറത്തി, ഹയൂല സൂറത്തിലേക്കുള്ള ഇല്ലത്തല്ല. ഹയൂല എന്തല്ല, സൂറത്തിലേക്കുള്ള മൂജിതായ മൂജിബായിരിക്കുന്ന ഇല്ലത്തല്ല എന്ന് പറയാ. ഹയൂല ആണ് സൂറത്തിലുണ്ടാക്കിയെന്ന് പറഞ്ഞൂടാ. അന്നഹാ ലാ തക്കൂനു മൗജൂദത്തൻ ബിൽ ഫീല്, കാരണം ഈ ഹയൂല എന്താവൂല, മൗജൂദത്തൻ ബിൽ ഫീലി, ബിൽ ഫീല് മൗജൂദാവൂല കബല ഉജൂദി സൂറത്തി, സൂറത്തിന്റെ ഉജൂദിന്റെ മുമ്പ്. ഇമാമറ അത് നമ്മൾ സമർത്ഥിച്ചല്ലോ. അതായത് ഇല്ലത്തെന്താവണം, മാലൂലിന്റെ മുമ്പുണ്ടാവണം. അപ്പൊ ഹയൂലയാണ് സൂറത്തിലേക്ക് ഇല്ലത്ത് നോക്കുക. പിന്നെ എന്താ വേണ്ടി വരും? ഹയൂല സൂറത്തുണ്ടാണിനുമ്പോ ബിൽഫീൽ മൗജൂദാവേണ്ടി വരും. ഇമാമറ ഇനി അടുത്ത മത്തിൽ വരുന്നുണ്ട്, അതിനൊരു ശറഹുണ്ട്. ഇതാണ് ഇപ്പൊ സുഹറ. ഒന്നാ ഈ ദലീലിന്റെ സുഹറയാണത്. എന്ത്? ലാ തക്കൂനു മൗജൂദത്തൻ ബിൽഫീൽ കബല ഉജൂദി സൂറത്തി വൽ ഇല്ലത്തുൽ ഫായിലിയത്തു ലിശൈ, എന്നാൽ ഒരു ഷൈയിലേക്കുള്ള ഫായിലിയായ ഇല്ലത്ത് യജിബാൻ തക്കൂന മൗജൂദത്തൻ കബലഹു, അതിന്റെ മുമ്പുണ്ടാവൽ നിർബന്ധമാകും.
അപ്പൊ എന്ത് രാജ്യമായി? ഹയൂല ഇല്ലത്താൻ പാടില്ല ഞാനിപ്പോ മുസന്നിഫ് പറയണത്. പക്ഷേ മുസന്നിഫിന്റെ ആ കലാമില് ഞമ്മക്ക് എതിറുണ്ട്. മുസന്നിഫ് എന്താ ഈ പറഞ്ഞത്? എന്തേ ഇവിടെ പറഞ്ഞല്ലോ, അന്നഹ ലാ തകൂനു മൗജൂദത്തൻ ബിൽ ഫീൽ ഖബല വുജൂദി സൂറത്തി ലിമാ മറ ഇൻ അറാദ. മുസന്നിഫ് ഉദ്ദേശിക്കുകയാണെങ്കിൽ അന്നൽ ഹയൂല ലാ തതഖദ്ദമു അല സൂറത്തി തഖദ്ദുമൻ ദാത്തിയൻ, അതായത് ഹയൂല ഇല്ലത്താവണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാരണപ്പെന്താ? അത് മാലൂലാകുന്ന സൂറത്തിന്റെ മുമ്പ് ഉണ്ടാവൂല എന്നല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ അതായത് ഹയൂലക്കെന്തില്ല, സൂറത്തിനേക്കാൾ തക്കദ്ദുമിയ്യത്തില്ല. ഈ തക്കദ്ദുമില്ല എന്ന് പറയുന്ന വായന എന്താ? അന്നൽ ഹയൂല ലാ തത്തക്കദ്ദമു അല സൂറത്തി, സൂറത്തിനേക്കാൾ ഹയൂല മുന്തൂല തക്കദ്ദുമൻ ദാത്തിയൻ, ദാത്തിയായ തക്കദ്ദുമാവൂല എന്നാണോ ഉദ്ദേശം? നാഫ എഴുതു അലൈഹി, മുസന്നിഫിന്റെ മേൽ എഴുത്തറാവാകും. അന്നസാബിത്ത ഫീമാ സബക്ക, മാ സബക്കയിൽ സാബിത്തായത് ഹുവ അത് അന്നൽ ഹയൂല യംതനു ഇൻഫിക്കാക്കുഹ, ഹയൂല ആ ഹയൂലന്റെ ഇൻഫിക്കാക്ക് മുംതനിയാവും അനുസൂറത്തി, സൂറത്തിനെ തൊട്ട് ഹയൂൽ എന്താണ് വിട്ടുപിരിയൽ അസംഭവ്യമാവുന്നേ മുമ്പുള്ളതിന് സുബൂത്തായിട്ടുള്ളൂ. അതായത് ഹയൂലക്ക് സൂറത്തിനെ തൊട്ടെന്താണ് ഇൻഫിക്കാക്കില്ല എന്നതുകൊണ്ട് തീരെ തക്കത്തുമില്ല, ദാത്തിയായ തക്കത്തുമില്ല എന്നാണോ ഉദ്ദേശം? ദാത്തിയായ തക്കത്തുമില്ല എന്നാണോ നിങ്ങളെ മുറാദെങ്കിൽ നമ്മൾ ചോദിക്കണത് അപ്പോ ഈ ദാത്തിയായ തക്കത്തുമില്ല എന്ന് മുമ്പ് അറിയപ്പെട്ടിട്ടില്ല. മുമ്പ് എന്തേ വന്നിട്ടുള്ളൂ? സൂറത്തിനെ തൊട്ട് ഹയൂലക്ക് ഇൻഫിക്കാക്ക് മുഹാലാണ്. വലാ യദ്ഹറു മിൻഹു, ആ മാസബക്കയിൽ നിന്ന് ലാഹിറാകൂല എന്തല്ലാതെ ഇല്ല അന്നൽ ഹയൂല, ഹയൂല ലാ തഖദ്ദമു അല സൂറത്തി, അത് സൂറത്തിനേക്കാൾ മുന്തൂല തഖദ്ദുമൻ ദമാനിയൻ, ദമാനിയായിരിക്കുന്ന മുന്തല മുന്തൂല എന്നൊരിക്കലും ലാഹിറാവൂല. അമ്മ അന്നഹ ലാ തതഖദ്ദമു അല സൂറത്തി, ഏയ് തഖദ്ദുമൻ ദാത്തിയൻ, ദാത്തിയായ തഖദ്ദുമാവൂല എന്ന കാര്യം വൈറു മാലൂമും മിൻഹു, അത് അതിൽ നിന്ന് അറിയപ്പെട്ടതല്ല. അപ്പൊ നിങ്ങള് നേരത്തെ പറഞ്ഞതുകൊണ്ട് അതായത് സൂറത്താകുന്ന മാലൂലിനേക്കാൾ ഹയൂല മുന്തൂല, ഹയൂല മുന്തൂല, അപ്പൊ ഇല്ലത്താൻ പാടില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞത്. എനിക്ക് ദാത്തിയായിരിക്കുന്ന തക്കദ്ദുമാവൂല എന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്നാ മാ തക്കദ്ദമയിൽ നിന്ന് കിട്ടൂല, അത് കിട്ടൂല. ഇൻഫിക്കാക്ക് മുഹാലാണെന്നേ ആദ്യമാവുള്ളൂ. ഇൻഫിക്കാക്ക് മുഹാലാവലിക്ക് എന്തിലാദ്യമാവുള്ളൂ? ദമാനിയായ തക്കദ്ദുമില്ല എന്നേ വരുള്ളൂ.
ദാത്തിയായ തക്കദ്ദുമോ അത് അതിൽ നിന്നിട്ടൊരു മാലൂമുമല്ല. ഇനി അതല്ല, വൈനറാദ അന്നഹ ലാ തത്തഖദ്ദമു അല സൂറത്തി തഖദ്ദുമൻ സമാനിയൻ, സമാനിയായ തഖദ്ദുമൻ തഖദ്ദുമാവൂല എന്നാണോ മുറാദ് നിൽക്കുക. എന്നാ ഫഹീനൈദിൻ, അപ്പൊ നമ്മൾ മുസല്ലമാണ് സമ്മതിക്കുക. നിങ്ങൾ ഈ പറഞ്ഞു സമ്മതിച്ചു. എന്ത് സാബിക്കായ കലാമെന്ന് എന്ത് കിട്ടൂല? സമാനിയായ തഖദ്ദുമില്ലാന്ന് കിട്ടും. അപ്പൊ സുഹറ ഓക്കെ. സമാനിയായ തഖദ്ദുമാണെങ്കിൽ ആ തക്കൂന് മൗജൂദത്തൻ ബിൽ ഫീലി ഖബല വുജൂദ സൂറത്തി, സൂറത്തിന്റെ വുജൂദിന്റെ മുമ്പ് എന്താവൂല, പിന്നെ ഹയൂല ബിൽഫീല് സമാനിയായ തഖദ്ദുമാവൂല. ഓക്കെ. എന്നാൽ ഫഹീനൈദിൻ, പക്ഷെ അപ്പൊ വേറൊരു ഇഷ്കാല് വരും. ഫഹീനൈദിൻ അന്നേരം ഇൻ അറാദ ബി കൗലിഹി, മുസന്നിഫിന്റെ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ നമ്മൾ സമാനിയായ തക്കദ്ദുമ കൊണ്ട് തക്കദ്ദുമാവൂല എന്ന് നമ്മൾ നോക്കുക. അതാണ് മുറാദ് നോക്കുക. എന്നാ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ വൽ ഇല്ലത്തിൽ ഫായിലിയ്യത്തു, ഫായിലിയായിരിക്കുന്ന ഇല്ലത്തെ നിശ്ചയി ഒരു ശൈനിക്കുള്ള ഫായിലിയായ ഇല്ലത്തെ യജിബു അൻ തകൂന മൗജൂദത്തൻ ഖബ്ലഹു, അത് ആ ഷൈയിന്റെ മുമ്പ് എത്തിക്കപ്പെട്ടതാവൽ നിർബന്ധമാകും എന്ന കൗലുണ്ടല്ലോ. ആ കൗല് കൊണ്ടുള്ള ഉദ്ദേശം അന്നഹ യജിബു തഖദ്ദുമുഹാ അലൽ മാലൂലി ബിദ്ദാത്തി, ദാത്ത് കൊണ്ട് മാലൂലിനേക്കാൾ എന്താണ് അത് മുന്തൽ വാജിബാവുന്നാണ് ഉദ്ദേശം. മുസല്ലം നമ്മൾ സമ്മതിച്ചു. അതായത് നിങ്ങളിപ്പോ ഈ പറഞ്ഞ കുബറുണ്ടല്ലോ, ആ കുബറ കൊണ്ട് എന്ത് ഉദ്ദേശിക്കണെന്താ? ഫായിലിയ ഒരു ശൈലിക്കുള്ള ഫായിലിയ ഇല്ലത്തെ യജിബു അൻ തകൂന മൗജൂദത്തൻ ഖബ്ലഹു, അതെന്താവണം? ആ ശൈലിന്റെ മുമ്പ് എത്തിക്കപ്പെട്ടതാവൽ നിർബന്ധമാകും എന്ന് പറഞ്ഞാൽ ദാത്തിന്റെ വർത്തതയിൽ തക്കദ്ദുമാവണം. അതായത് ഇല്ലത്ത് മാലൂരിനേക്കാൾ ദാത്തിയായ തക്കദ്ദും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുസല്ലമു ഫലായത്തി മുത്തക്രീബ്, തക്രീബ് താമാവും. തക്രീബ് താമാവൂല എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? സുഹറി കുബിരും തമ്മിൽ എന്താവൂല, ഒരു ബന്ധം ഉണ്ടാവൂല, ഇന്താജ് ഉണ്ടാവൂല. അതാണ് ലാക്കില്ലാ യഹ്സലുൽ മത്ലൂബ് മിനൽ മുഖദ്ദിമത്തൈനി, രണ്ട് മുഖദ്ദിമനാൽ എന്താവൂല, മത്ലൂബ് ഹാസിലാവൂല. കാരണം എന്താ? സൂര്യണ്ട് എന്താ കിട്ടിക്കണത്? ഹയൂല സൂറത്തിനേക്കാൾ സമാനിയായ തക്കദ്ദുമില്ലാന്ന്. സമാനിയായ തക്കദ്ദുമില്ല എന്നല്ലേ പോന്നിട്ടുള്ളൂ. കുബറോണ്ട് എന്ത് വന്നോ? ഈ പിന്നെ ഏതൊരു ഫായിലിയായിരിക്കുന്ന ഇല്ലത്തും അതിന്റെ മാലൂലിനേക്കാൾ എന്ത് വേണം? സമാനിയായിരിക്കുന്ന അല്ല ദാത്തിയായ തക്കദ്ദുമ വേണം. അത് നിർബന്ധമാണ്. സമാനിയായിരിക്കുന്ന തക്കദ്ദുമ നിർബന്ധമില്ല അല്ലേ വരിക.
ഇനി പോട്ടെ, ഉപറിയിൽ നമുക്ക് എന്ത് വെക്കുക? സമാനിയായ തക്കദ്ദും എന്ന് വെക്കുക. വൈൻ അറാദ, ഇനി മുസന്നിഫ് ഉദ്ദേശിച്ചു അന്നഹ യജിബു തഖദ്ദുമുഹാ അലൈഹി, ആ ഫായിലിയായിരിക്കുന്ന ഇല്ലത്തെ മാലൂലിനേക്കാൾ മുന്തൽ നിർബന്ധമാകും. ബിസ്സമാനി, സമാന് കൊണ്ടുതന്നെ മുന്തൽ നിർബന്ധമാകും എന്നാണോ ഉദ്ദേശിക്കുന്നതെങ്കിലോ ഫമംനൂഉൻ, അത് മംനു ആണ്, സമ്മതിക്കൂല. അതെന്താ കാരണം? ആ മഞ്ഞനിക്കൊരു സനത് ഫൈനൽ വാജിബ വൽ അകല അല്ല അവല അകലവൽ, വാജിബും അക്കലവലും മുത്തസാവിയാനി ബി ഹസ്ബി സമാനി, സമാന്റെ കാര്യമാക്കൽ കൊണ്ട് രണ്ട് മുത്തസാവിയാനിയല്ലേ? ഹാ, അവിടെ നോക്കി, അവിടെ നമ്മൾ പറഞ്ഞേ വാജിബിന്റെ ദാത്തിന്റെ വർത്തബീര് ഏതാണ്? തക്കതുമുണ്ട്. സമാനിൽ എന്താണ് അക്കലപുരം വാജിബ് എന്താണ്? കാരണം അക്കലപുരം കദീമാണല്ലോ, കദീമാണല്ലോ. ബിൽവൈർ വാജിബാണ്. ദാത്തിന്റെ തക്കത്തും ദാത്തിന്റെ വർത്തബീർ എന്താണ്? അത് മുന്തിയതുമാണ്. സമാന്റെ വർത്തബീര് മുത്തസാബീനിയാണ്. അപ്പൊ അത് പൊളിഞ്ഞില്ലേ? ഏത് ഫായിലിയായിരിക്കുന്ന ഇല്ലത്തും എന്ത് വേണം? സമാനിയായിരിക്കുന്ന തക്കത്തും നിർബന്ധമാകുമെന്നുള്ള കാര്യം പൊളിയും ചെയ്തു. അപ്പൊ ചുരുക്കത്തില് നേരത്തെ പറഞ്ഞ ഹയൂല സൂറത്തിലേക്ക് ഇല്ലത്താൻ പാടില്ല എന്ന് പറഞ്ഞു പൊളിഞ്ഞു. അപ്പൊ എന്ത് ഹിദായ? ഹിദായ എങ്ങനെ നിലാലത്തായി പൊളിഞ്ഞു. ഹിദായ എങ്ങനെ എന്തായിപ്പോ? നിലാലത്തായി. ഇനി നേരെ തിരിച്ച്. പക്ഷെ ഈ വിവരം ഇപ്പൊ മുസന്നിഫ് അറിയില്ല. ഈ ഹിദായ ദലാലത്തായത് മുസന്നിഫ് അറിയില്ല. മുസന്നിഫിന്റെ ബാക്കി തുടരുകയാണ്. വസൂറത്തു ഐദൻ, സൂറത്ത് ഐദൻ ലൈസത്ത് ഇല്ലത്തല്ലിൽ ഹയൂല, അതും ഹയൂല സൂറത്തിലേക്ക് ഇല്ലത്താവാത്തതുപോലെ സൂറത്ത് ഹയൂലക്കുള്ള ഇല്ലത്തല്ല. കാരണം എന്താ? ഈ അന്ന സൂറത്ത, ഒരു സൂറത്ത് സൂറത്താവല് ഇന്നമായ ഉജൂദുഹ, ആ സൂറത്തിന്റെ ഉജൂദ് വാജിബാവല് മാശക്കിരി സെക്കിലോട് കൂടെ ഔ ബിശക്കിരി അല്ലെങ്കിൽ സെക്കില് കൊണ്ട്, സെക്കിലിന്റെ കാരണം കൊണ്ട്. ഇങ്ങനെ ഉണ്ടാകും. ഇങ്ങനെയാണ് എന്ത് ഒരു സൂറത്ത് ഉണ്ടാവുള്ളൂ. ഈ സെക്കില് ഏത് കൊണ്ടുണ്ടാകുക? അത് ഹയൂല കൊണ്ടാണ്ടാകുക. അതിന്റെ പേരുണ്ട് അതിന്റെ താരീഫ്. വശക്കുലായുജതു കബൽ ഹയൂല, സെക്കിലെന്താവൂല, ഹയൂലക്ക് മുമ്പെത്തിക്കപ്പെടൂല. ഫലൗക്കാനത്തി സൂറത്തു ഇല്ലത്തല്ലി ഉജൂദിൽ ഹയൂല, എന്നിരിക്കെ ആ സൂറത്ത് അങ്ങനെ ഹയൂലന്റെ ഉജൂദിലേക്ക് ഇല്ലത്താകുകയാണെങ്കിൽ എന്താവും? ലക്കാനത്ത് മുത്തഖദ്ദിമത്തൽ ഹയൂല ബിദ്ദാ, ഹയൂലയേക്കാൾ എന്താ വേണ്ടി വരും? അത് ദാത്ത് കൊണ്ട് മുന്തണ്ടി വരും. വൽ ഹയൂല മുത്തക്കദ്ദിമത്തുൽ ശക്കിലി ബിദ്ദാത്തി, ഹയൂല എങ്ങനെ എന്ത് ചെയ്യണം? ദാത്ത് കൊണ്ട് ശക്കിലിനേക്കാൾ മുന്തണം, അലയിന് കൂടെ ഉണ്ടാവണം. ഇതാണല്ലോ. ഫൈദൻ ഉജൂദ് കുല്ലി മിൻഹുമാ അൻ സബബി മുൻഫസിലിൻ എന്നൊരു സുബത്താണ്. അപ്പൊ എന്താവണം? മുൻഫസിലായ സബിനെ തൊട്ടാവണം രണ്ടും. ഏത് രണ്ട്? ഹയൂലി സൂറത്തും. ഹയൂല സൂറത്തിന് കില്ലത്തല്ല, സൂറത്ത് ഹയൂലക്ക് ഇല്ലത്തല്ല. അപ്പൊ രണ്ടും തമ്മിൽ തലാസും ഉണ്ടാവണമെങ്കിൽ മൂന്നാമത്തെ ഇല്ലത്തിന്റെ ഇൻഷാ അല്ലാഹ് സുബത്താക്കും. അപ്പൊ ഇപ്പോഴിപ്പോ ഒരു ഇസ്കാരം ശക്കിലോട് കൂടെ ഔ ബി ശക്കിലി ഏതുണ്ടാകുക? സൂറത്തിന്റെ ഉജൂദ് പറയല്ലോ. അതിലേക്ക് കീല, ഒരു കീല ലി അന്നഹ ലൈസത്ത് ഇല്ലത്തൻ ഫായിലിയത്തൻ ലിശക്കിലി. ഇത് ഇവിടെ ഇപ്പോ ഈ സൂറത്ത് ശക്കിലോട് കൂടെയോ അല്ലെങ്കിൽ ബിശക്കില് കൊണ്ടാണ് സൂറത്ത് ഉണ്ടാവുള്ളൂ എന്നെനിക്ക് ഇല്ലത്ത് ഒരു കായിൽ പറയാണ്. ലി അന്നഹ, ഈ സൂറത്ത് ലൈസത്ത് ഇല്ലത്തൻ ഫായിലിയത്തൻ, അതെന്തല്ല ലിശക്കിലെ ശക്കിനിക്കുള്ള ഫായിലിയായ ഇല്ലത്തല്ല, ശക്കിനിക്കുള്ള ഫായിലിയായ ഇല്ലത്തല്ല, ശക്കിനിക്കുള്ള ഫായിലിയായ ഇല്ലത്ത് അയ്യൂല എന്നാ പറയാൻ പോണത്. വൈല്ല, നീ സൂറത്തെങ്ങാനും ശക്കിനിക്കുള്ള ഫായിലിയായ ഇല്ലത്തായിരുന്നുവെങ്കിൽ ലസ്തറക്കത്തിൽ അജ്സാമു കുല്ലുഹാ ഫിശക്കില്, എല്ലാ അജ്സാമുകളും എന്താ വേണ്ടി വരും? ഒറ്റ ശക്കിലിൽ കൂറാ വേണ്ടി വരും. അലാമാ ബയ്യന്നാഹു, നമ്മൾ മുമ്പ് ബയാൻ ചെയ്തിട്ടുണ്ട്, ആ ബയാൻ ചെയ്തിട്ടുണ്ട്. എന്നാ വല ഇല്ലത്തൻ കാബിലിയത്തൻ, കാബിലിയാ ഇല്ലത്താൻ പറ്റൂ ശക്കില്? അതും പറ്റൂല. കാരണം അന്നൽ കാബില ഹുവൽ ഹയൂല, കാബില് ഹയൂല മാത്രാണ്. ഏതല്ല ഫലാത്തക്കദ്ദമു, അപ്പൊ ഹയു സൂറത്ത് മുന്തൂല ഉജൂബി ഉജൂദിഹ, ആ സൂറത്തിന്റെ ഉജൂബിൽ ഉജൂദ്, അതായത് ഉജൂദ് വാജിബാകുക എന്ന് പറഞ്ഞാലേ എല്ലാ മുംകിനാത്തും എന്താവൂല, ഉജൂബ് കൊണ്ടല്ലാതെ അത് വാജിബാവാത്ത കാലത്തോളം അത് മൗജൂദാവൂല എന്നാണ്.
ലാ ഉജൂദ ഇല്ലാ ബിൽ ഉജൂബ്, ലാ ഉജൂദ ഇല്ലാ ബിൽ ഉജൂബ്. അത് ദാത്തിന് വേണ്ടിയുള്ള ഉജൂദാണെങ്കിലും ഫൈദാനിയായിരിക്കുന്ന ഉജൂദാണെങ്കിലും അത് ബിൽ ഓയിൽ വാജിബാവും, അല്ലെങ്കിൽ ബിദ്ദാത്ത് വാജിബാവും. ആ നിലക്കാണ് ഉജൂബ് എന്ന് കൂട്ടിക്കൊടുത്തത്. സൂറത്ത് എന്താവൂല, ഉജൂബുൽ ഉജൂദ് കൊണ്ട് എങ്ങനത്തെ ഉജൂദാണ്? അൽ ഫായിലി അനിൽ ഇല്ലത്തിൽ മുഫാരിക്ക, ഇല്ലത്ത് മുഫാരിക്കനെ തൊട്ട് ഫൈദാനായിരിക്കുന്ന ആ പിന്നെ ഉജൂബുൽ ഉജൂദ് കൊണ്ട് സൂറത്ത് മുന്തൂല, അലശക്കിലെ ശക്കിലിനേക്കാൾ മുന്തൂല. ഇപ്പൊ വജബ ഉജൂദുഹ, അപ്പ ആ സൂറത്തിന്റെ ഉജൂദ് വാജിബായി മഅശക്കിലെ ശക്കിലോട് കൂടെ. ശക്കിലോട് കൂടെ ആവുമ്പോ എന്തായി? അയിലും വേണ്ടി വരും. ഇല്ലം തതവഖഫ് അലൈഹി ഔ ബിഹി. അത് എപ്പോഴാണ് ശക്കിലോട് കൂടെ ആവൽ? ഇല്ലം തതവഖഫ്, ആ സൂറത്ത് തവക്കുഫായിട്ടില്ലെങ്കിൽ അലൈഹി അതിന്റെ മേൽ തവക്കുഫായിട്ടില്ലെങ്കിൽ, ഔ ബിഹി അല്ലെങ്കിൽ എന്താണ് ആ ഷെക്കിൽ കൊണ്ട്, ഷെക്കിലിന്റെ കാരണം കൊണ്ട് തവക്കഫ് അലൈഹി അതിന്റെ മേൽ തവക്കുഫാകുകയാണെങ്കിൽ അഖൂലു ഫീഹി നദറു, ഈ പറഞ്ഞ ഇസ്കാലിന് നെതിറുണ്ട്. ഇന്ന് അവിടെ നിൽക്കട്ടെ, ഞാൻ ടൈം ഇല്ലാത്തൊരു സമയത്താണ് ഇപ്പൊ ഉള്ളത്. അപ്പം ഇന്ന് നടക്കുമെന്ന് പറഞ്ഞപ്പോൾ മുടങ്ങാതെ കുറച്ച് ഓതിയതാണ്. ഇൻഷാ അല്ലാഹ് അഖൂലു ഫീഹി നദറു മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഓതാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.